ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് murukku എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, വറുത്ത അരിപ്പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഈ ഉഴുന്നൊന്ന് വറുത്തെടുക്കാം, വറുത്ത് പൊടിച്ചെടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നമുക്കിതിന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാന ചൂടാക്കിട്ടെ ഈ അരിപ്പൊടിയും കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ചൂടായി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്തേക്കണം. അടുപ്പിൽ നമ്മൾ വാങ്ങി തണുക്കാൻ വെച്ച് ഉഴുന്ന് പൊടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അല്പം എള്ളും കൂടി ഇട്ട് കൊടുക്കാം. അത് ഒരു ടീസ്പൂൺ മതിയെ. നമുക്കൊരു നുള്ളു കായം ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് കുഴയ്ക്കാതെ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, പാകത്തിന് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ച് കുഴച്ച്. ഞാൻ ഈ അരിപ്പൊടി വറുത്ത പാത്രത്തിലേക്ക് തന്നെ എല്ലാം ഇട്ട് കുഴയ്ക്കുമായിരുന്നു കേട്ടോ. ഞാൻ കുറേ പാത്രം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ അതുപോലെ കുഴച്ച് ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ചില്ലി ഇതാണ്, നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പകുതി ഭാഗത്തോളം ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചു കൊടുക്കാം. എണ്ണയിലോട്ട് നേരെ ചുറ്റിച്ചിടാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോണം. അല്ലാത്ത പക്ഷം ദേ അതറിയാൻ മേലാത്തവർ ഇങ്ങനെ ചുറ്റിച്ച് ഈ ഒരു തവിക്കകത്തോട്ട് ചുറ്റിച്ച്, അത്രയ്ക്ക് വലിപ്പമൊന്നും വേണ്ട, ഇത്ര മതി. ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ പിള്ളേർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, പേടിക്കേ വേണ്ട, കയ്യിലൊന്നും ആകുമെന്ന് പേടിക്കണ്ട. എന്നാൽ ഇതുപോലെ ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കണം, കാരണം ഇത് വെന്ത് വേണം വറുത്ത് വരാൻ. എന്നിട്ട് മറിച്ചിടണം. ഇത് വറുത്ത് കോരുമ്പം തീ നന്നായിട്ട് കൂട്ടി വെക്കുക കണ്ടോ. അപ്പം ഈ പത നിൽക്കുന്ന സമയത്ത് ഇങ്ങ് എടുത്തോണം. ഇത്രയും കൊണ്ട് നിൽക്കത്തില്ല, എന്നാലും ഒന്ന് തെളിഞ്ഞ് വരുമ്പം, നേരത്തെക്കാട്ടൊന്ന് തെളിഞ്ഞ് വന്നില്ലേ, ആ സമയത്ത് ദേ ഇങ്ങനെ ഇങ്ങ് എടുത്തോണം. ഇതാണ് ഇതിൻ്റെ പരുവം. ഇതുപോലെ ബാക്കിയും ഈ തവിക്കകത്ത് തന്നെ വെച്ച് ചുറ്റിച്ചെടുക്കാം. ഇനി ഇല വെച്ച് ചുറ്റിക്കുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലാത്ത പക്ഷം തീയിലേക്ക് നേരെ ഇടാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. സേഫ് ഏറ്റവും ഇത് തന്നെയാണ്. അപ്പം നല്ല 4 മണിക്കത്തേക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും നല്ല സുഖമായിട്ടുണ്ടാക്കാവുന്ന ഒരു സ്നാക്സാണിത്.